ഏരീസ് ഗ്രൂപ്പ് ഓഫ് കമ്പനിയുടെ പുനലൂർ ഐക്കരക്കോണം ബ്രാഞ്ച് ഓഫീസിന്റെ നേതൃത്വത്തിൽ ഗാന്ധി ജയന്തി ആഘോഷങ്ങളുടെ ഭാഗമായി ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി. പുനലൂർ താലൂക്ക് സമാജം ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂൾ ഗ്രൗണ്ടിലെ ക്രിക്കറ്റ് പരിശീലന കേന്ദ്രത്തിലെ നെറ്റ്സിന് സമീപമാണ് ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തിയത്. അക്കാദമിയിലെ കുട്ടികളുടെയും ഏരീസ് പുനലൂർ ഫാമിലിയിലെ ജീവനക്കാരുടെയും നേതൃത്വത്തിൽ പ്ലാസ്റ്റിക് പാഴ്വസ്തുക്കൾ നീക്കം ചെയ്തു. പുനലൂർ നഗരസഭാ ക്ഷേമകാര്യ standing committee chairman advocate P A Anas പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ആ, നിങ്ങളുടെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ മാതൃകാപരമാണ്. ഇനിയും കൂടുതൽ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തട്ടെ ആ, എന്ന് ആ, നടത്തണം. ഈ പരിപാടി നിങ്ങൾ ഇത്രയും ഈ ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തിയുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ഈ പിന്നെ നെറ്റ്സിൻ്റെ സൈഡും ബാക്കി ഇതെല്ലാം തന്നെ ആ, ശ- വൃത്തിയാക്കുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ ഈ സന്ദേശം, ഈ ഒക്ടോബർ രണ്ടിന് നമ്മളെടുക്കുന്ന ഈ സ- ഈ സന്ദേശവും നമ്മുടെ പ്രദേശങ്ങളിലും നമ്മുടെ വീടുകളിലൊക്കെ ചെയ്യണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നതിനോടൊപ്പം തന്നെ ഇത് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചു.
ഏരീസ് ഗ്രൂപ്പിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന പ്രവർത്തനങ്ങൾ മാതൃകാപരമാണെന്നും മാലിന്യ നിർമ്മാർജ്ജനത്തിൽ പൊതുസമൂഹം കൂടുതൽ ശ്രദ്ധിക്കണമെന്നും കായിക മേഖലയിൽ ഏരീസ് പുതുതലമുറയ്ക്ക് വലിയ പ്രചോദനമാണ് നൽകുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ബ്രാഞ്ച് മാനേജർ ഡി രാജേഷ് കുമാറിന്റെ നേതൃത്വത്തിൽ നടന്ന പരിപാടിയിൽ പ്രോജക്ട് മാനേജർ അരുൺ കരവാളൂർ അധ്യക്ഷനായി. Assistant manager M S Sajini, admin Lakshmi, operation coordinator Rajeesh Shankar, Saranya, Rekha, Suma Harikrishnan, Sreeja, Ponmani, Athira, Rahul S R, Nandu, Vishal Murali, Ashiq തുടങ്ങിയവർ നേതൃത്വം നൽകി. Fox T V news, Punalur.